ഇടുക്കി രാജക്കാട് മുല്ലക്കാനം ജംഗ്ഷനിൽ അപകടങ്ങൾ തുടർക്കഥയാവുമ്പോൾ ഡിവൈഡർ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ബന്ധപ്പെട്ട വകുപ്പുകളെ അറിയിച്ചിട്ടും പരിഹാരമാകാത്തതിനെ തുടർന്ന് മുല്ലക്കാനം വ്യാപാര കൂട്ടായ്മയുടെയും പൗരാവലിയുടെയും നേതൃത്വത്തിൽ ഭീമഹർജി തയ്യാറാക്കി വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനും പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്കും അയച്ചു.
ചെമ്മണ്ണാർ ഗ്യാപ്പ് റോഡ്, ഉടുമ്പൻചോല രണ്ടാം മൈൽ റോഡ്, എല്ലക്കൽ മുല്ലക്കാനം റോഡ്, ആശുപത്രി റോഡ്, രാജക്കാട് മുല്ലക്കാനം റോഡ്, ഈ അഞ്ചു റോഡുകൾ സംഗമിക്കുന്ന കവലയിലാണ് അപകടങ്ങൾ തുടർക്കഥയാകുന്നത്. രാജക്കാട് ഭാഗത്തു നിന്നും നല്ല സ്പീഡിൽ വരുന്ന വാഹനങ്ങൾ സിഗ്നൽ ബോർഡോ മറ്റു ഡിവൈഡർ സംവിധാനങ്ങളോ ഇല്ലാത്തതിനാൽ മറ്റു വാഹനങ്ങളുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടാകാറുണ്ട്. മൂന്നാർ ആനച്ചാൽ ബൈസൺവാലി ഭാഗത്തു നിന്നും ജോസ്ഗിരി റോഡിലൂടെ വരുന്ന ടൂറിസ്റ്റുകളുടെ വാഹനങ്ങളും അപകടത്തിൽപ്പെടുന്നതും പതിവാണ്.
ഓരോ മേഖലകളിലേക്കും തിരിഞ്ഞു പോകുന്നതിന് ദിശാ ബോർഡുകൾ ഉണ്ടാവണമെന്നും വാഹനങ്ങൾ തിരിഞ്ഞു പോകുന്നതിനുള്ള ഡിവൈഡറുകൾ സ്ഥാപിക്കണമെന്നുമുള്ള ആവശ്യം നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് പല പ്രാവശ്യം ഉണ്ടായിട്ടുള്ളതാണ്. ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് അധികൃതർ അതിന് പരിഹാരം കണ്ടെത്താമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും നാളിതുവരെയായിട്ട് ഇതിന് പരിഹാരം ഉണ്ടായിട്ടില്ല. വാഹന അപകടങ്ങൾ തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഇതിന് അടിയന്തരമായ പരിഹാരം കണ്ടെത്തണം.
മുപ്പത്തിയഞ്ചോളം സ്കൂൾ, കോളേജ് വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. കൂടാതെ സർക്കാർ ആശുപത്രിയിലേക്കുള്ള വാഹനങ്ങളും നിരവധി ടൂറിസ്റ്റ് വാഹനങ്ങളും അമിത വേഗതയിൽ പോകുന്ന ഇരുചക്ര വാഹനങ്ങളും അപകടാവസ്ഥയിലാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്.
ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാ ആഴ്ചയിലും ഇവിടെ അപകടങ്ങൾ ഉണ്ടാവുകയാണ്. ശരിയായ ദിശാ ബോർഡില്ല, ഡിവൈഡർ ഇല്ല. അപ്പം ഡ്രൈവ് ചെയ്ത് വരുന്ന വാഹനങ്ങൾക്ക് ഡ്രൈവർമാർക്ക് മനസ്സിലാകുന്നില്ല ഇത് ഏത് രീതിയിൽ ചലിച്ച് കടന്നു പോകണമെന്ന് മനസ്സിലാകാത്തതുകൊണ്ട് ഒരാഴ്ചയിൽ ഒന്നും രണ്ടും അപകടങ്ങളാണ് നമുക്കിവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമായിട്ട് വന്നേക്കുക. നമ്മളിത് സംബന്ധിച്ച് അധികൃതർക്ക് നിരവധി പേരൊപ്പിട്ട നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു നിവേദനം നമ്മളിപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിത് ഇവിടെ ഇന്ന് എല്ലാവരും കൂടെ ഒത്തുചേർന്ന് ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്.
മുല്ലക്കാനം ജംഗ്ഷനിലൂടെ കടന്നുപോകുന്ന ചെമ്മണ്ണാർ ഗ്യാപ്പ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയായതോടെ ഉടുമ്പൻചോല രണ്ടാം മൈൽ റോഡിന്റെ തൊണ്ണൂറ് ശതമാനം പണികളും പൂർത്തിയാക്കി. മുല്ലക്കാനം എല്ലക്കൽ റോഡിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിർമ്മാണം പൂർത്തിയാക്കിയ റോഡുകളിൽ ഡിവൈഡർ സൂചനാ ബോർഡ് സ്ഥാപിച്ച് അപകടങ്ങൾ വരാതെ മുൻകരുതലെടുക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.